ഗൈസ്, ഞാൻ ദേ ഇപ്പോൾ ഉള്ളത് കോട്ടയത്താണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണിത്. ഹസ്ബൻഡിൻ്റെ പഴയ വീട് പൊളിച്ചിട്ട് പുതിയ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവധിക്കാലം തുടങ്ങിയതുകൊണ്ട് ദേ അപ്പൂനെ അവധിക്ക് ഇങ്ങോട്ടാക്കാൻ വന്നാണ്. അപ്പൂൻ്റെ അച്ഛമ്മയാണ് കേട്ടോ ഇരിക്കുന്നത്.
ആരാ നോക്കാൻ വന്ന വല്യമ്മയുടെ മോനെ ഞാൻ വിളിക്കുക.
വീട് പണി നടന്നുകൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല.
അപ്പോൾ ഇളയ അച്ചമ്മ തിരിച്ചങ്ങോട്ട് വിളിച്ചു.
നമ്മുടെ സുജാതമ്മ ശിവര്.
തിരിച്ചങ്ങോട്ട് വിളിച്ചപ്പം ഞാൻ
ഞാൻ വ്ളോഗ് പിടിക്കാം, അതിനകത്ത് വന്ന് പെട്ടോ. ഞാൻ വ്ളോഗ് എടുക്കാം, അതിനകത്ത് വന്ന് പെട്ടോ. പെസകയാണ് ഇവിടെ ഇന്ന് പണിക്ക്. ഇന്നിപ്പോൾ ആളില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഫർണിച്ചറിൻ്റെ പണിക്ക് ആൾ വരും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം മുമ്പ് യൂട്യൂബിൽ ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ട് ഫുള്ള് കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം ഞാൻ ദേ വീടിൻ്റെ അകത്തെ റൂമിലോട്ട് കയറുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഹാള്. പിന്നെ ദേ ഇത് അമ്മയുടെ റൂം, എൻ്റെ ഹസ്ബൻഡ് അമ്മയുടെ റൂം. ഇത് ടോയ്ലറ്റാണ് അറ്റാച്ച്ഡ്. പിന്നെ ഇതാണ് കിച്ചൺ ഏരിയ, കിച്ചൺ വരുന്നത്. തൊട്ടപ്പുറത്ത് ഇത് നമ്മുടെ സുധാമേഷിൻ്റെ വീടാണ് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ഇത് സ്റ്റെയർ കേസ് കയറി വരുന്നു. സ്റ്റെയർ കേസ് എൻ്റെ കൈക്ക് വേദനയാണ്, എനിക്കിങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല. യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ട് തന്നെ കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, പക്ഷേ ഇന്ന് വീടിൻ്റെ വിശേഷങ്ങളൊക്കെ എടുക്കാമെന്ന് ഓർത്തു. സ്റ്റെയർ കയറി വരുമ്പോൾ ഇതിങ്ങനൊരു പാസേജ്. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. അടുത്ത മാസം ഉണ്ടാവും ഹൗസ് വാമിങ്. Then guys, ഇത് ടോയ്ലറ്റ്. ഇത് വേറൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇത് വേറൊരു ബെഡ്റൂമാണ്, മേളത്തെ നിലയിലത്തെയാണ്. ഇത് ബാൽക്കണി, ചെറിയൊരു ബാൽക്കണി. ഇവിടെ ഒരു സ്റ്റെയർ ഉണ്ട്, സ്റ്റെയറൊക്കെ വെച്ചിട്ടുണ്ട്. മേളിൽ കയറാൻ വേണ്ടിയിട്ടാണ്, രണ്ടാം നിലേൻ്റെ മേളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടാങ്ക് ഒക്കെ അവിടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് റൂംസ് എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് വേണമെങ്കിൽ എടുക്കാം. നിലവിൽ ഇപ്പോൾ രണ്ട് നിലേൻ്റെ വരെ അതാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അയ്യോ, കൈക്ക് വേദന എടുക്കുന്നു, ഷോൾഡർ പെയിൻ എനിക്കുണ്ട്. ഞാൻ അതിൻ്റെ അണ്ടർ ട്രീറ്റ്മെൻറ്റിലാണ്. പറ്റി അപ്പം ഇത് ഏറ്റവും മുകളിലാണ്, വീടിൻ്റെ ഏറ്റവും മുകളിലാണ്. ഇത് മേളത്തെ ബാൽക്കണിയാണ് കേട്ടോ. കാരണം ഞാൻ അമ്മേൻ്റെ അടുത്ത് വീട് കാര്യങ്ങൾ പെയിൻറ്റിങ്ങും ടൈലിങ്ങും ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ അമ്മേൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ വീട് വളരെ ചെറിയ വീടാണ്. എൻ്റെ വീട് എൻ്റെ ഫ്രണ്ട് വശത്ത് ഞാൻ ഇതുപോലത്തെ കളറിൽ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വീടാട്ടോ, കുഞ്ഞു വീട്, കുട്ടി വീട്, എൻ്റെ കുഞ്ഞു വീട്, എൻ്റെ സ്വന്തം പണിയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് ചെയ്യണം, ഇതേ കളറായിരിക്കണം എന്ന് അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു. അമ്മ എന്തായാലും വാക്ക് പാലിച്ചിട്ടുണ്ട് കേട്ടോ. അതേ സ്റ്റോൺ വർക്കാണ്. ഇനി ഇവിടെ ജനൽ പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി ജനലിൻ്റെ വർക്കുകൾ വൈകുന്നേരമാണ് ചെയ്യുന്നത്. ഇതേ വഴി. താഴെ അമ്മയും അപ്പുവും കൂടെയാണ് ഇരിക്കുന്നത്. താഴെ അമ്മയും അപ്പൂസും ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് അപ്പൂസിനെ ആക്കിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും. നാളെ ദുഃഖവെള്ളി, ഈസ്റ്റർ, എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരത്തുള്ളൂ. പിന്നെ ഇപ്പം എക്സാമും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വന്ന് നിന്നാലും ടൈം പോകും, പഠിക്കാൻ പറ്റൂല. ഓ, കൈക്ക് നല്ല വേദനയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കൈവേദന എന്നൊക്കെ പറയുമ്പോൾ കാണുന്നവർ ഓർക്കും കേട്ടോ നമ്മൾ ചുമ്മാ ഡെമോ അടിക്കുന്നതെന്ന്. പക്ഷേ അല്ല കേട്ടോ, ഞാനൊരു 2 വർഷമായിട്ട് ഷോൾഡർ പെയിൻ കൊണ്ട് ട്രീറ്റ്മെൻറ്റിലാണ്. നല്ലതായിട്ട് മെഡിസിൻ കഴിക്കുന്നുണ്ട്. മെഡിസിൻ നിർത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഒക്കെ നല്ല ഡോസുള്ള ഗുളികയാണെന്ന് വെച്ചാൽ ഉറക്കത്തെയൊക്കെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഏകദേശം വീഡിയോ എടുത്ത് എല്ലാവർക്കും എല്ലാം കവറേജ് ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ താഴോട്ട് ഇറങ്ങുകയാണ്. എനിക്ക് 3:30 ബസ്സിന് പോകണമല്ലോ. അപ്പോൾ ഓക്കെ, വീട് പണിയൊക്കെ പെട്ടെന്ന് കഴിയട്ടെ. ഒരു അടിപൊളി ഹൗസ് വാമിങ്ങൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ യൂട്യൂബിലിട്ട വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല. സോ ഒന്നുകൂടെ ഈ വീഡിയോസ് തന്നെ എടുത്ത് യൂട്യൂബിലിടാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ കൈ വേദന എടുക്കുകടാ. ഹായ് പറഞ്ഞേ, പറയൂ, ഹായ് പറയൂ. ഗൈസ്, ആദ്യം ഞാൻ ഇവിടെ മേളത്തെ റൂമൊക്കെ കയറി കണ്ടു കഴിഞ്ഞിട്ട് ഏറ്റവും മേളിൽ കയറാൻ ഓർത്തോണ്ടിരുന്ന കേട്ടോ. എനിക്ക് ആദ്യം കയറാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഒരു തല കറങ്ങുന്ന പോലെ തോന്നി. ഭയങ്കര ചൂടായിരുന്നു ടെറസും പിന്നെ കയറാനുള്ള ഈ സ്റ്റെയറുമേ. പക്ഷെ ഫൈനലി ഞാനും അപ്പു കൂടെ കയറി. അമ്മയൊന്ന് കയറാൻ പറഞ്ഞു. ഞാനും അപ്പൂസൂടെ കയറി കേട്ടോ. അത് സാബു ചേട്ടൻ്റെ വീടാണോ? ആ ഓക്കെ, അവരുടെ വീട് പണി കഴിഞ്ഞല്ലേ? മറ്റവരുടെ വീട് പണിതായിരുന്നല്ലേ?
ഞാൻ നമ്മുടെ മറ്റേ വീടില്ലേ,
ഓ, ആ ബിനോയ് ചേട്ടൻ്റെ വീടൊക്കെ പണിതോ?
അച്ഛമ്മയുടെ അല്ല വേറെ എന്നായിരുന്നു?
തങ്കമ്മച്ചിയുടെ വീടോ?
ആ,
അത് മാത്രം അങ്ങനെ. അവിടെ ഇപ്പം ആരും താമസമൊന്നുമില്ലല്ലോ. അവരുടെ വീടും പണിതല്ലേ?
രണ്ട് വീടും
അവരുടെ വീട് പണി കഴിഞ്ഞായിരുന്നല്ലേ? അവര് മേളിലോട്ട് പണിതായിരുന്നല്ലേ? ആഹാ,
അച്ഛമ്മ കയറണ്ട അച്ഛമ്മ വീഴും.
അമ്മ താഴെ ഇപ്പുണ്ടേ. പക്ഷെ കുത്തനെ കിടക്കുക കേട്ടോ, നമുക്ക് തല കറങ്ങും.
അപ്പോൾ ഓക്കെ കേസ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ടൈമായി. അപ്പോൾ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇനിയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. തുണി നോക്കിക്കോണം. ആ.